P S C civil police officer rank ലിസ്റ്റിൽ നിന്ന് കൂടുതൽ നിയമനം ആവശ്യപ്പെട്ട് ഉദ്യോഗാർത്ഥികൾ നിരാഹാര സമരത്തിലേക്ക്. ഇന്നു മുതൽ പത്ത് ഉദ്യോഗാർത്ഥികൾ സെക്രട്ടേറിയറ്റ് മുന്നിൽ നിരാഹാരമിരിക്കും. മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് ആശങ്ക അറിയിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം.
കഴിഞ്ഞ ഇരുപത്തിമൂന്ന് ദിവസമായിട്ട് നമ്മൾ ഈ സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിൽ അനിശ്ചിതകാല സത്യാഗ്രഹ സമരം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് നമുക്ക് ഇതുവരെയായിട്ട് ഒരു രീതിയിലുള്ള ചർച്ചയ്ക്ക് വിളിക്കുകയോ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് യാതൊരു വിധത്തിലുള്ള ചർച്ചയ്ക്ക് വിളിക്കുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ തുടർ തുടർ സമര രീതികളെന്നുള്ള രീതിയിൽ വീണ്ടും ശക്തമായിട്ട് തന്നെ നമ്മൾ പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മൾ അനിശ്ചിതകാല നിരാഹാര സമരം തുടങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്യുവാണ്. ഒരു ഒരു പത്തോളം ഉദ്യോഗാർത്ഥികൾ നിരാഹാര സമരം ചെയ്യാൻ പ്ലാൻ ഇട്ടിട്ടുണ്ട്. അത് വരും ദിവസങ്ങളിൽ നമ്മളത് അതിൻ്റെ എണ്ണം കൂട്ടുന്നതാണ്. അനിശ്ചിതകാലമായിട്ട് നമ്മൾ ഇതിനൊരു റിസൾട്ട് കിട്ടുന്നത് വരെ നമ്മൾ അനിശ്ചിതകാല നിരാഹാര സമരം തന്നെ ചെയ്യാൻ വേണ്ടി പ്ലാൻ ഇടുകയാണ്. നമ്മുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ നമ്മുടെ റാങ്ക് ലിസ്റ്റ് ഒരു വർഷത്തേക്കെങ്കിലും മിനിമം നീട്ടുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഡി ജി പിയുടെ ഭാഗത്തു നിന്നുള്ളൊരു ഫയലുണ്ട്, ഒരു പോസ്റ്റ് ഗ്രേഷൻ്റെ ഫയലുണ്ട്. ആ ഫയൽ നമുക്ക് പാസ്സാക്കി തന്ന് നൂറ് ശതമാനം നിയമനം നടത്തുക. അപ്പോൾ ന്യായമായിട്ടുള്ള നിയമനം എന്ന് പറയുന്നത് നൂറ് ശതമാനം നിയമനം തന്നെയാണ്. ഇതിൻ്റെ മുൻകാലങ്ങളിലുള്ള ഈ റാങ്ക് ലിസ്റ്റിൽ പരിശോധിച്ച് കഴിഞ്ഞാൽ സിവിൽ പോലീസ് ഓഫീസർ എന്ന് പറയുന്ന തസ്തികയ്ക്ക് നൂറ് ശതമാനവും തൊണ്ണൂറ് ശതമാനവും നിയമനം നടന്നിട്ടുള്ളതാണ്.
എ വി ജയശങ്കറുണ്ട് കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്തു നിന്നും. ജയശങ്കർ, നിലവിൽ സി പി ഒ അവരുടെ സി പി ഒ ഉദ്യോഗാർത്ഥികൾ അവരുടെ ഈ സമര രീതി മാറ്റുകയാണ്, കൂടുതൽ സമരത്തിലേക്ക് പോകുന്നു, നിരാഹാരമടക്കം ആരംഭിക്കാൻ പോകുന്നു. എന്താണ് പൂർണ്ണമായും അവരുടെ ആവശ്യം? ഒപ്പം ഈ നിയമനത്തിന് ഈ ലിസ്റ്റിൽ നിന്ന് ഇനിയും സാധ്യതകളുണ്ടോ?
അതായത് ആ ഉദ്യോഗാർത്ഥികളുടെ ആവശ്യം ഈ ലിസ്റ്റുമായി ബന്ധപ്പെട്ട കൂടുതൽ നിയമനങ്ങൾ നടത്തണമെന്നാണ്. കാരണം കഴിഞ്ഞ വർഷങ്ങളിൽ, മുൻ വർഷങ്ങളിൽ തൊണ്ണൂറ് ശതമാനത്തോളം ഒക്കെ നിയമനങ്ങൾ ഈ സി പി ഒ ലിസ്റ്റുമായി നടത്തിയിരുന്നു. പക്ഷേ ഈ വർഷം താരതമ്യേന നിയമനങ്ങൾ കുറവാണെന്ന് ഉദ്യോഗാർത്ഥികൾ പറയുന്നു. ലിസ്റ്റിന്റെ കാലാവധി കോവിഡ് ഉൾപ്പെടെയുള്ള കാരണങ്ങൾ കൊണ്ട് ഏകദേശം അഞ്ചു വർഷത്തോളം നീണ്ടിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ നോട്ടിഫിക്കേഷൻ അനുസരിച്ചാണ് ഇവരുടെ ലിസ്റ്റ് വരുന്നത്. അതനുസരിച്ച് ഈ ലിസ്റ്റിന്റെ കാലാവധി വളരെയധികം കോവിഡ് ഉൾപ്പെടെയുള്ള കാരണങ്ങൾ കൊണ്ട് നീണ്ടിരുന്നു. പക്ഷേ എന്നിട്ടും നിയമനങ്ങൾ വളരെയധികം കുറവാണെന്നാണ് ഇവർ പറയുന്നത്. എന്തായാലും മുഴുവൻ കഴിഞ്ഞ വർഷത്തെ തോതിൽ തോതുകളിൽ നിയമനം വേണമെന്ന് ഇവർ ആവശ്യപ്പെടുന്നു. മുഖ്യമന്ത്രി ഉൾപ്പെടെ ഈ വിഷയത്തിൽ ഇടപെടണം. ലിസ്റ്റിൽ പൂർണ്ണമായിട്ടുള്ള നിയമനം ഉണ്ടായാൽ മാത്രമേ സമരങ്ങൾ അവസാനിപ്പിക്കൂ എന്നാണ് ഉദ്യോഗാർത്ഥികൾ പറയുന്നത്.
ശരി
കഴിഞ്ഞ ഇരുപത്തിമൂന്ന് ദിവസമായി ഇവർ സെക്രട്ടേറിയറ്റ് മുന്നിൽ വിവിധ തരത്തിലുള്ള സമരത്തിലാണ്. അതാണ് ഇപ്പോൾ ഇനി നിരാഹാര സമരമായി മാറാൻ പോകുന്നത്.
ശരി ജയശങ്കർ, എന്തായാലും ആ രീതിയിൽ നിരാഹാരമടക്കം ആരംഭിക്കാൻ പോവുകയാണ് സി പി ഒ ഉദ്യോഗാർത്ഥികൾ.
പത്തോളം.